ഹലോ ഗായ്സ്, ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ കുറേ നാളുകൊണ്ട് ചെയ്യണം ചെയ്യണമെന്ന് ഓർത്ത് ലിസ്റ്റിൽ മാറ്റി വെച്ചൊരു സാധനമായിരുന്നു ഇത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കരുതിയത് ഫ്ലോപ്പ് ആവും, വെറുതെ എന്തിനാ ചെയ്ത് കൊളമാക്കണേ എന്നൊക്കെ കരുതി കുറേ നാളായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് തോന്നി എന്തായാലും ചെയ്യാം, ഫ്ലോപ്പ് ആവുന്നെങ്കിൽ ആവട്ടെ എന്നും പറഞ്ഞ് തുടങ്ങിയതാ. സംഭവം ആദ്യമേ ഒരു ചെറിയൊരു ഫ്ലോപ്പ്. ഈ വെള്ളം ഒഴിച്ചപ്പോൾ അതങ്ങ് അകത്തേക്ക് പോയി. അങ്ങനെ എങ്ങനെയൊക്കെയോ അതൊക്കെ എടുത്തു. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്റെ ഉമ്മയും കൂടിയുണ്ട്. കാരണം ക്യാൻഡിൽ ഉരുക്കുമ്പോൾ കൈ പൊള്ളുമല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ എന്തൊക്കെ വീഴ്ചകളുണ്ടായാലും നമ്മൾ ലാസ്റ്റ് വിജയകരമായി പൂർത്തീകരിച്ചു ഗൈസ്. സംഭവം സക്സസ് ആയി. കാരണം എന്താന്നേ, നമ്മൾ ഹാർഡ് വർക്ക് ആണെന്നൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര സിമ്പിളായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് എന്തായാലും ഫ്ലോപ്പ് ആവും, അവസാനം വീഡിയോവും ഫ്ലോപ്പ് ആവും എന്നൊക്കെ കരുതി ചെയ്തതാ. പക്ഷേ ലാസ്റ്റ് ഇത് സക്സസ് ആയപ്പോൾ ആക്ച്വലി ഞാൻ അന്തംവിട്ട് കുന്തം വിഴുങ്ങിയ അവസ്ഥയായിരുന്നു. കാരണം എന്നെ കൊണ്ടത് വിശ്വസിക്കാനേ പറ്റിയില്ല. എന്തായാലും സംഭവം സൂപ്പറാണ്. പിന്നെയും എനിക്ക് കിട്ടുകയാണെങ്കിൽ ഒരിക്കൽ കൂടി പരീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. പിന്നൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ഇതാണെങ്കിൽ കുറേ നേരം കത്തുന്നുണ്ടായിരുന്നു. പക്ഷേ കത്തിത്തീരുമ്പോൾ ഇതിന്റെ ഭംഗി പോകുന്ന ഓർക്കുമ്പോൾ എനിക്കൊരു വിഷമം. കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നും കൂടി ട്രൈ ചെയ്യാം. എപ്പോഴാണോ കത്തിത്തീരുന്നത് അപ്പോൾ നമുക്ക് വേറെ ഒരെണ്ണം ഉണ്ടാക്കാം, നോ പ്രോബ്ലം. അപ്പോൾ ശരി, നമുക്ക് പിന്നൊരു വീഡിയോയിൽ കാണാം. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനോ ഒന്നിനും മറക്കണ്ട. Bye, see on the next video.